പേത്രയമ്മയും ഗുണ്ടർട്ടച്ചനും നമ്മെ നോക്കുമ്പോൾ മലബാറിൽ വന്നെത്തി മഹിത ചരിത്രം തീർത്ത രണ്ട് ജർമ്മൻ മിഷണറിമാരുണ്ട്. ഹെർമൻ ഗുണ്ടർട്ട് എന്ന പ്രോട്ടസ്റ്റന്റ് പാതിരിയും മദർ പേത്ര മോർണിംഗ് മാൻ എന്ന കത്തോലിക്ക സന്യാസിനിയും. ഇരുവരും ക്രിസ്തു വിശ്വാസത്തിന്റെ തീഷ്ണതയിൽ ജ്വലിക്കുന്നവരായിരുന്നു. മനുഷ്യരെ അവർ സ്നേഹിച്ചു. ഭാഷയും സംസ്കാരവും അവർ സമ്പന്നമാക്കി. അവരുടെ ജീവിത സമർപ്പണം ഈ ദേശത്തിനും ഇവിടെയുള്ള മനുഷ്യർക്കും വലിയ അനുഗ്രഹമായി. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിനെ പറ്റി ഒന്ന് ഓർക്കാം. മലയാള ഭാഷയെ സ്നേഹിച്ച മഹാമിഷണറി, സിദ്ധാർത്ഥ എന്ന വിഖ്യാതമായ നോവൽ പുരസ്കാരത്തിന് അർഹനായ ഹെർമൻ ഹെസ്സെയുടെ മുത്തച്ഛനാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. 1814 ഫെബ്രുവരി 4-ന് ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഭാരതത്തിലേക്ക് യാത്ര തിരിക്കാനുള്ള തീരുമാനമെടുക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിരുന്നു. കൂടാതെ ലാറ്റിൻ, ഹീബ്രു, ഫ്രഞ്ച്, ഇംഗ്ലീഷ് എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്നു. ആദ്യമായി ഭാരതത്തിൽ കാലുകുത്തിയത് 1836 ജൂലൈ 8-ാം തീയതി ചെന്നൈയിലാണ്. തുടർന്ന് കൽക്കത്തയിൽ പോയി അവിടെ വെച്ച് ബംഗാളി, ഹിന്ദി എന്നീ ഭാഷകൾ പഠിക്കാൻ തുടങ്ങി. തുടർന്ന് ആന്ധ്രയിലും തിരികെ ചെന്നൈയിലും ഒക്കെ യാത്ര ചെയ്തപ്പോൾ തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളും സ്വായത്തമാക്കി. പിന്നീട് തിരുവനന്തപുരത്തെത്തി. മലയാളം കേട്ടപ്പോൾ തന്നെ ആ ഭാഷയുടെ സൗന്ദര്യവും മനോഹാരിതയും അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചത്രേ. തിരുവനന്തപുരത്ത് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവിനെ കണ്ടു. അവിടെ നിന്നാണ് ആദ്യം മംഗലാപുരത്തും തുടർന്ന് കണ്ണൂരും എത്തിയത്. ആ യുവത്വത്തിന്റെ ചുടുചുടുപ്പുള്ള 25-ാം വയസ്സിലാണ് വിശ്വാസ തീഷ്ണതയുള്ള ഹൃദയവുമായി 1839 ചൂടുള്ള ഏപ്രിലിൽ തലശ്ശേരിക്കടുത്ത് ഇല്ലിക്കുന്നിൽ വന്നെത്തി അവിടെ താമസമാക്കിയത്. 18 ഭാഷകൾ അദ്ദേഹത്തിന് വശമായിരുന്നു. കേരളത്തിൽ കഴിച്ചുകൂട്ടിയ ആ 28 വർഷങ്ങളിൽ വിശ്വാസം പ്രഘോഷിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതോടൊപ്പം ഈ മണ്ണിനെയും ഈ മനുഷ്യരെയും ആഴത്തിൽ സ്നേഹിക്കുന്നതിന്റെ അടയാളമായി ഭാഷ പഠിക്കാനും സംസ്കാരം മനസ്സിലാക്കാനും അവ കൂടുതൽ പോഷിപ്പിക്കാനും പ്രതിജ്ഞാബദ്ധനായി.
24 ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ രചിച്ചിട്ടുണ്ടത്രേ. അതിലേറ്റവും പ്രധാനമറിയിക്കുന്നത് ശാസ്ത്രീയമായി സംവിധാനം ചെയ്തിരിക്കുന്ന മലയാളം നിഘണ്ടുവാണ്. ഇത് തയ്യാറാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കേരളത്തിലെ കർമ്മലീത്ത മിഷണറിമാർ 16-ാം നൂറ്റാണ്ട് മുതൽ സമാഹരിച്ച 1846 അത് പ്രസിദ്ധീകരിച്ച മലയാളം പോർച്ചുഗീസ്, പോർച്ചുഗീസ് മലയാളം നിഘണ്ടുകൾ അവ വരാപ്പുഴയിൽ നിന്നാണ് പ്രസിദ്ധീകൃതമായത്. അതോടൊപ്പം വിഖ്യാതമായ വരാപ്പുഴ നിഘണ്ടുകളും ഹെർമൻ ഗുണ്ടർട്ടിനെ ഈ പുതിയ നിഘണ്ടു തയ്യാറാക്കുവാൻ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ നീണ്ട 25 വർഷങ്ങളുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് 1872 ഗുണ്ടർട്ട് നിഘണ്ടുവിൻ്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മലയാള വ്യാകരണം ചോദ്യോത്തരം എന്ന കൃതിയും ശ്രദ്ധേയമാണ്. 1851 അതാദ്യമായി പ്രസിദ്ധീകൃതമായത്. കൂടാതെ കേരളോൽപ്പത്തി, ക്രിസ്തുസഭാ ചരിത്രം, സത്യവേദ ഇതിഹാസം എന്നിങ്ങനെ തുടങ്ങിയ ഗ്രന്ഥങ്ങളും ശ്രദ്ധേയമാണ്. ബൈബിളിൻ്റെ മലയാള വിവർത്തനവും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. POC ബൈബിളിൻ്റെ ആമുഖത്തിൽ അത് പ്രത്യേകമായി പ്രസ്താവിച്ചിട്ടുമുണ്ട്. 1889 പ്രസിദ്ധീകൃതമായ ഈ പരിഭാഷയിലെ മലബാറിൻ്റെ ഭാഷാരീതി ഏറെ പ്രത്യേകമായ പരിഗണന അർഹിക്കുന്നതാണ്. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളത്തിൻ്റെ ആദ്യ പത്രപ്രവർത്തകൻ. അദ്ദേഹം കല്ലച്ചിൽ 1847 അച്ചടിച്ച് പ്രചരിപ്പിച്ച രാജ്യ സമാചാരം ആണ് ആദ്യത്തെ മലയാള പത്രം. അദ്ദേഹം തുടങ്ങിയതാണ് മലയാള പത്രചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള പശ്ചിമോദയം എന്ന പത്രവും. അങ്ങനെ കഠിനാധ്വാനം മൂലം, നിരന്തര പ്രവർത്തനങ്ങൾ മൂലം സാവധാനം ആരോഗ്യം ക്ഷയിച്ചതിനാൽ ഈ കണ്ണൂരിലെ കർമ്മഭൂമി വിട്ട് അദ്ദേഹം ജന്മനാട്ടിലേക്ക് ജർമ്മനിയിലേക്ക് മടങ്ങിപ്പോയി. 1893 ഏപ്രിൽ മാസം 25-ന് സ്വർഗസമ്മാനത്തിന് യാത്രയായി. തലശ്ശേരിയിൽ കണ്ണൂർ രൂപതയുടെ കീഴിലുള്ള ഹോളി റോസറി പള്ളിയിലേക്കും ആ പള്ളിയോടനുബന്ധിച്ചുള്ള പള്ളിക്കൂടം സെയിൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുമൊക്കെ പോകുന്ന ആ വഴിക്ക് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പൂർണ്ണ കായക പ്രതിമ തലയുയർത്തി നിൽക്കുന്നത് നോക്കിക്കാണുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. മലയാളത്തെ സ്നേഹിച്ച മലബാറിൻ്റെ ആ മഹാമിഷണറിയെ ഓർത്ത് അഭിമാനിക്കാറുണ്ട്. ആ ഓർമ്മകൾ നമുക്ക് പ്രചോദനമാണ്.
കടൽ കടന്നെത്തിയ കനിവിൻ്റെ മാലാഖ മദർ പേത്രയെപ്പറ്റിയും നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവത്തോടും മനുഷ്യരോടുമുള്ള ആ സ്നേഹത്തിൻ്റെ സുനാമിത്തിര ഹൃദയത്തിൽ വന്ന് നിറഞ്ഞപ്പോൾ അത് കാരുണ്യത്തിൻ്റെ അലകടലായി. കണ്ണൂരിനടുത്ത് പട്ടുവം ഗ്രാമം കേന്ദ്രമാക്കി ദീന സേവന സഭ ആരംഭിച്ച ദൈവദാസി മദർ പേത്രയുടെ ജീവിതാനുഭവം അതായിരുന്നു കനിവിൻ്റെ മാലാഖയ്ക്ക് കടൽ കടന്നെത്താൻ അത് പ്രചോദനമായി. ജർമ്മനിയിലെ ഓൾഡയിൽ 1924 ജൂൺ മാസം 14-ാം തീയതിയായിരുന്നു ജനനം. 22-ാം വയസ്സിൽ 1946 ഒക്ടോബർ 15-ന് ഒരു പ്രത്യേകമായ ഉൾവിളി ശ്രവിച്ച് ഉർസുലിൻ സന്യാസിനി സഭയിൽ ചേർന്നു. അവിടെ 20 വർഷം കഴിയുന്നതിന് ശേഷം 1966 ജൂൺ മാസം 26-ന് ജർമ്മനിയിൽ നിന്നും ഭാരതത്തിലേക്ക് ആ കനിവിൻ്റെ വ്യത്യസ്തമായൊരു ഉൾപ്രേരണ ശ്രവിച്ച് യാത്രയായി. ആദ്യം ബോംബെയിലെത്തി, അവിടെ നിന്ന് കൊച്ചിയിലും കൊച്ചിയിൽ നിന്ന് കോട്ടയത്ത് വന്നെത്തി. കോട്ടയത്തെ ആദ്യ നാളുകളിൽ അവിടുത്തെ അർത്ഥിനികളുടെ പരിശീലനത്തിൽ മുഴുകവേ ആ അർത്ഥിനികളോട് അമ്മ പേത്ര പറഞ്ഞത് ഇതാണ്: don't look around what others are doing, but you do what is right. Don't look around what others are doing, but you do what is right. അതായിരുന്നു മദർ പേത്രയുടെ ജീവിതം. ഇങ്ങനെ ചുറ്റും നോക്കി മറ്റുള്ളവർ ചെയ്യുന്നത് ആവർത്തിക്കാതെ ശരിയായത് ചെയ്യുവാൻ വേണ്ടി പുതിയ പാത കണ്ടെത്തി. പേത്രയെ പിന്നീട് ദൈവം കൊണ്ടുവന്നത് ഈ കണ്ണൂരിലെ പാറക്കെട്ടുകൾ നിറഞ്ഞ പട്ടുവത്താണ്. പേത്ര എന്ന വാക്കിൻ്റെ അർത്ഥം അതുതന്നെയാണല്ലോ, പാറ. പരിപാലനയുടെ പാറമേൽ അവൾ അവളുടെ ജീവിതം ഇങ്ങനെ പടുത്തുയർത്തി. പാറമേൽ പണിത ഭവനം, ലൂക്കായുടെ സുവിശേഷം 6:48 നമ്മെ ഓർപ്പിക്കുന്നത് പോലെ ഏതു പേമാരിയും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയും അതിജീവിക്കുമല്ലോ. ശുശ്രൂഷകനായ ക്രിസ്തുവിനെ ലോകത്തിൽ നൽകുക എന്ന കാരിസമാണ് മദർ പേത്ര ദീനദാസി സേവന സഭയുടെ സ്ഥാപനത്തിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തി തന്നത്. അങ്ങനെ പാവപ്പെട്ടവരിൽ ഒരാളായി തീർന്നുകൊണ്ട് സഹനത്തിലും ദാരിദ്ര്യത്തിലും അധിഷ്ഠിതമായ സേവനം എന്ന ആപ്തവാക്യത്തോടുകൂടെ കുഗ്രാമങ്ങളിൽ പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ആശ്വാസകരമായ സഹായങ്ങൾ പലവിധത്തിലുള്ള വികസന പദ്ധതികളോടുകൂടെ ചെയ്തു കൊടുക്കുക. അവരുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ കാര്യങ്ങളിൽ സഹായിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ദീനദാസികളുടെ ദൗത്യം.
പുറം ലോകം അറിയാൻ ഇഷ്ടപ്പെടാത്ത രോഗികൾക്ക്, പ്രത്യേകിച്ച് കുഷ്ഠരോഗം ബാധിച്ച രോഗികൾക്ക് ദീനദാസികൾ അന്നും ഇന്നും ആശാകേന്ദ്രമാണ്. കഠിനാധ്വാനവും എളിയ ജീവിത രീതിയും ത്യാഗനിർഭരമായ ആതുര ശുശ്രൂഷയും പ്രാർത്ഥനയും ദീനസേവന സഭയിലെ സന്യാസിനികളുടെ ആത്മീയതയുടെ ഇഴമുറിയാത്ത തന്തുക്കളാണ്. അതുകൊണ്ടാണ് ഈ പുണ്യചരിതയുടെ കാലശേഷം പ്രത്യക്ഷപ്പെട്ട HIV AIDS എന്ന രോഗത്തിന് അടിമയായ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കാനുള്ള ധൈര്യം, പ്രത്യേകിച്ച് ആദ്യ കാലഘട്ടങ്ങളിൽ HIV എയ്ഡ്സിനെ ഭയത്തോടുകൂടെ പലരും നോക്കിക്കണ്ടിരുന്ന ആ അവസരത്തിൽ പോലും ദിനദാസികൾ ഒരു മടിയും കൂടാതെ ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും പരിചരിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്തത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ദരിദ്ര സഹോദരങ്ങൾക്ക് പാർപ്പിടമായി, അവർക്ക് വസ്ത്രമായി, മരുന്നായി, ആഹാരമായി, കുടിനീരായി, സങ്കേതമായി, സാന്ത്വനമായി, അങ്ങനെ സ്നേഹമായി, അറിവായി, എല്ലാവിധത്തിലും അവരിലേക്ക് ഇറങ്ങിച്ചെന്ന മദർ പേത്രയും അനുയായികളും ചിറക്കൽ മിഷൻ്റെ ജീവൻ തുടിക്കുന്ന സ്പന്ദനങ്ങളായി ഇന്നും തങ്ങളുടെ ശുശ്രൂഷ തുടർന്നു പോരുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക് ജോലിക്ക് പോയി കുടുംബം പോറ്റുന്നതിന് അവരുടെ കൈക്കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കുന്നതിന് ആരംഭിച്ച കിൻഡർ ഗാർഡനും തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുവാൻ തുടങ്ങിയ വർക്ക്ഷോപ്പുകളും കാർപ്പൻട്രിയും തയ്യൽ കേന്ദ്രങ്ങളും മാതൃശിശു സംരക്ഷണ പദ്ധതികളും സ്വയം തൊഴിൽ പദ്ധതികളും ഡയറിയും പോൾട്രി ഫാമും അനാഥർ, വയോവൃദ്ധർ, ശാരീരിക വൈകല്യത്താലും ബുദ്ധിവൈകല്യത്താലും ആജീവനാന്തം നാല് ഭിത്തികൾക്കുള്ളിൽ കഴിയാൻ വിധിക്കപ്പെട്ട പെൺകുട്ടികൾ, അവിവാഹിത മാതാക്കൾ, നവജാത ശിശുക്കൾ തുടങ്ങിയവർക്കായുള്ള സംരക്ഷണ കേന്ദ്രങ്ങൾ, പുഴുവരിച്ച് ദുർഗന്ധം വമിക്കുന്ന മുറിവുകളുമായി സമൂഹം പുച്ഛിച്ചു തള്ളിയ കുഷ്ഠം, ക്യാൻസർ, ആസ്മ പോലുള്ള രോഗങ്ങൾക്കടിമയായവരുടെ ശുശ്രൂഷകൾ, ഇവയെല്ലാം മദർ പേത്രയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മകുടോദാഹരണമാണെന്ന് ദൈവദാസി മദർ പേത്ര എന്ന പേരിൽ ശ്രീ ഐസക് പിലാത്തറ, അനുഗ്രഹീതനായ ഒരു ജേർണലിസ്റ്റ്, ദിവംഗതനായ അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിൻ്റെ 97-ാം പേജിൽ കുറിക്കുന്നു. ദൈവദാസനായ ഫാദർ ലീനോ മരിയ സുക്കോൾ മദർ പേത്രയെ ആദ്യമായി കണ്ടതിൻ്റെ ഓർമ്മകൾ വർണ്ണിക്കുന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹം കുറിച്ചതിങ്ങനെയാണ്: ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടിയ സിസ്റ്റേഴ്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതവും ആശ്ചര്യവും തോന്നിയ സിസ്റ്റർ, അതെ, ഞാൻ കണ്ട രണ്ടാമത്തെ മദർ തെരേസ കറുത്ത കണ്ണുകളോടും പൊക്കം കുറഞ്ഞ ആ വനിത വളരെ ഔന്നത്യവും വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് കഴിവും അവ നടപ്പിലാക്കാനുള്ള അത്ഭുതാവഹരമായ ഇച്ഛാശക്തിയും ധീരതയുമുള്ള വ്യക്തിയാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ന് ഫാദർ സുക്കോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ വിവരിക്കുന്നത് സിസ്റ്റർ വന്ദന മദർ പേത്ര ഓർമ്മയുടെ താളുകൾ എന്ന ആ പുസ്തകത്തിൻ്റെ 29ഉം 31ഉം പേജുകളിൽ കുറിക്കുന്നുണ്ട്. അങ്ങനെ സമർപ്പണത്തിൻ്റെ ആദർശവാക്യമായി മദർ പേത്ര സ്വീകരിച്ചത് ഇതാണ്: love to pray, love to work, love the people. അങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചും അധ്വാനിച്ചും മനുഷ്യരെ സ്നേഹിച്ചുമുള്ള ഒരു സമർപ്പണ ജീവിതം. അതിൻ്റെ പ്രായോഗികമായി മദർ പേത്ര തന്നെ 1973 ജനുവരി മാസം 11-ാം തീയതി കുറിച്ചത് ഇപ്രകാരമാണ്: നമ്മുടെ പരുപരുത്ത ശബ്ദങ്ങളും അവജ്ഞയും കോപവും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നാം കാണിക്കുന്ന മന്ദതയും യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോട് തന്നെയാണ് നാം ചെയ്യുന്നത്. വ്രണങ്ങൾ വൃത്തിയാക്കുമ്പോൾ ദുർഗന്ധം വമിക്കുന്ന ആ പഴുപ്പ് എടുത്തു കളയുന്നതും കുട്ടികൾക്ക് പാൽ കൊടുക്കുന്നതും അവരുടെ നാപ്കിൻ കഴുകുന്നതും മരണാസന്നരുടെ തൊണ്ടയിൽ വെള്ളത്തുള്ളികൾ ഒഴിച്ചു കൊടുക്കുന്നതും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പുഞ്ചിരി സമ്മാനിക്കുന്നതും ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധജനങ്ങളോട് പ്രോത്സാഹനജനകമായി സന്തോഷം പകരുന്നതും ക്ലേശിതരും പീഡിതരുമായ വ്യക്തികൾ നമ്മുടെ പക്കൽ അണയുന്ന നേരം ഒരമ്മയുടെ വാക്കുകൾ ഇങ്ങനെ പോലെ അവരോട് സാന്ത്വനപ്പെടുത്തുന്നതും അവരെ ക്ഷമാപൂർവം കേൾക്കുന്നതുമെല്ലാം നാം ക്രിസ്തുവിന് തന്നെ നൽകുന്ന സ്നേഹ സമ്മാനങ്ങളാകുന്നു. അവിടുന്ന് അതൊരിക്കലും മറക്കുകയില്ല. അങ്ങനെ ദീവന സേവന സഭ സ്ഥാപിച്ചത് ഈ ഒരു ഉദാത്തമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ക്രിസ്തു സ്നേഹത്തിൻ്റെ സാക്ഷ്യം നിർലോഭം നൽകിയും കനിവിൻ്റെ മാലാഖ നിരവധി ഹൃദയങ്ങളിൽ അങ്ങനെ ചേക്കേറി. പക്ഷേ നനച്ചിരിക്കാത്ത നേരത്ത് 1976 ജൂൺ മാസം 1-ാം തീയതി പ്രഭാതത്തിലുണ്ടായിരുന്ന ഒരു വാഹന അപകടം എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി. അങ്ങനെ ആ കടൽ കടന്നെത്തിയ കനിവിൻ്റെ മാലാഖ അനന്ത സ്നേഹത്തിൻ്റെ നിത്യസാഗര തീരത്തിലേക്ക് യാത്രയായി. എങ്കിലും ചുറ്റും ഇരുൾ പരക്കുമ്പോഴും മേലെ ആകാശം കാർമേഘാവൃതമാകുമ്പോഴും ആ മേഘപാളികൾക്കപ്പുറം അതിൻ്റെ ഇടയിലൂടെ ആ വാത്സല്യ കണ്ണുകൾ മെല്ലെ മെല്ലെ ചിമ്മി തുറക്കാറുണ്ട്.
കനിവിന്റെ കൃപാമഴത്തുള്ളികൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ തണുപ്പിക്കാറുണ്ട്. അക്ഷരം കൊണ്ടും ക്ഷയിക്കാത്ത സ്നേഹം കൊണ്ടും നമ്മെ തഴുകുന്ന ഗുണ്ടർട്ടച്ഛനും പേത്രയമ്മയും ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്നത് എത്രയോ ഹൃദ്യവും പ്രചോദനവുമാണ്.